തീർച്ചയായും ആദിൽ ചോദിച്ചത് തന്നെയാണ്, സർക്കാരിന് എന്തുകൊണ്ട് ഇതിലൊരു കൃത്യമായ പരിഹാരം കാണാൻ പറ്റുന്നില്ല? ഇതിപ്പോൾ കാലം എത്രയായി? മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്തതോടെ മത്സ്യത്തൊഴിലാളികൾ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യാൻ തയ്യാറെടുക്കുന്നു. മണൽ നീക്കം മന്ദഗതിയിലായതോടെ മുതലപ്പൊഴി പൂർണ്ണമായും മരണപ്പൊഴിയായി. മരിയനാട്, പുതുക്കുറിച്ചി, അഞ്ചുതെങ്ങ് തുടങ്ങിയ തീരങ്ങളിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ പലായനം ചെയ്യുന്നത്. സർക്കാർ ഉടനടി നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്ന് മത്സ്യത്തൊഴിലാളികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അരുൺ സോളമൻ ചേരുന്നുണ്ട് മുതലപ്പൊഴിയിൽ നിന്നും. അരുൺ, നമ്മൾ ഇതെത്ര കാലമായി മുതലപ്പൊഴിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഒരു തൊഴിലെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്രയും പ്രശ്നത്തിലാണ് ആ മനുഷ്യർ നിൽക്കുന്നത്. ഇന്നിതാ ഇപ്പോ ഈ ഇപ്പൊ നിലവിൽ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മണൽ മൂടിക്കിടക്കുകയാണ്, ഒരു വഴിയുമില്ല ആ മനുഷ്യർക്ക്. അവരെന്താണ് പറയുന്നത്? ഇത് ആരെങ്കിലും അവർക്ക് പിന്തുണയുമായി അവിടെ എത്തുന്നുണ്ടോ? ഈ സമരങ്ങൾ ഇനി എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്? മാത്രമല്ല, ഒരു വിഭാഗം ജനത മടുത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ പലായനം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അല്ലേ?
റോഷ്നി, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും അദാനിയുടെയും ഭാഗത്തുനിന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച ആ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇത് ഇന്ന് ഇന്നലെയോ തുടങ്ങിയ പ്രശ്നങ്ങളല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മുതലപ്പൊഴിയിലെ ഓരോ മത്സ്യത്തൊഴിലാളിയുടെയും കുടുംബം അവരുടെ അടുക്കളയിൽ വേകുന്ന ഓരോ ഭക്ഷണത്തിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പട്ടിണിയിലൂടെ കടന്നു പോകുന്ന ഓരോ കുടുംബങ്ങളെയും നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. കഴിഞ്ഞ മൂന്ന് മാസമായി കടലോരത്ത് പുറംകടലിൽ പണിക്ക് പോകാത്ത ധാരാളം മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾ മുതലപ്പൊഴിയിലുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയായിട്ടുള്ള അദാനി വിഴിഞ്ഞം പോർട്സിന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടുള്ളവർക്ക് ഉത്തരവാദിത്തമുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ സെപ്റ്റംബർ മാസമാണ് ഈ കാണുന്ന ഈ ഭാഗത്തെ ഈ മുതലപ്പൊഴിയിൽ ഇന്നിപ്പോൾ അടിഞ്ഞുകൂടി കിടക്കുന്ന മണൽ നീക്കം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാരുമായി രണ്ട് കോടി രൂപയുടെ കരാറിൽ ഏർപ്പെട്ടത്. പക്ഷെ പിന്നീട് അദാനി ഗ്രൂപ്പ് അതിൽ വലിയൊരു വീഴ്ച വരുത്തിയിരിക്കുന്നു. അങ്ങനെയാണ് അന്ന് അദാനി ഗ്രൂപ്പ് കരാറിട്ടത് എൺപത് എൺപതിനായിരം വരുന്ന വെറും ചെറിയൊരു മണലിന് വേണ്ടിയിട്ടുള്ള ഒരു കരാറായിരുന്നു ഒപ്പിട്ടത്. പക്ഷെ ഇന്നിപ്പോൾ രണ്ട് ക്യൂബിക് മീറ്റർ ലക്ഷം മണൽ ഇവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന് കേവലം ഒരു ഡ്രഡ്ജർ ഉപയോഗിച്ച് കഴിഞ്ഞ മൂന്നാഴ്ചയായി ഇവിടെ നിന്ന് മണൽ നീക്കം ചെയ്തു. അത് പര്യാപ്തമല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ മൂന്ന് മാസമായി മത്സ്യത്തൊഴിലാളികൾക്ക് പുറംകടലിൽ മത്സ്യ ബന്ധനത്തിനായിട്ട് കടന്നു പോകാൻ കഴിയുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരേ ദിവസം തന്നെ രണ്ട് ബോട്ടുകൾ ഇവിടെ ഇടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ വരുന്നു. പത്ത് മുപ്പത്തിരണ്ടോളം തൊഴിലാളികൾ ആ ബോട്ടിലുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. ഒന്ന് നോക്കണം, ഇതൊരു ഭരണകൂട കൊലപാതകമാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. എൺപതിൽ ഏറെ മത്സ്യത്തൊഴിലാളികൾ ഈ ഭാഗത്ത് തന്നെ ഈ ഒരു അഴിമുഖത്ത് മരണപ്പെട്ടിട്ടുണ്ട്. അന്ന് പറഞ്ഞത് ആഴം കൂടുതലാണെന്നുള്ളതാണ്. ഇന്നിപ്പോൾ കഥകൾ മാറി, കാലം മാറി. ഇന്നിപ്പോൾ മണൽ കയറി ഇപ്പോൾ അഴിമുഖം പൂർണ്ണമായിട്ടും അടഞ്ഞിരിക്കുന്നു. കേവലം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയത്. ഇവിടെ ഇപ്പോൾ നമുക്കൊപ്പം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുണ്ട്, അവരുടെ നേതാക്കളുണ്ട്. ചേട്ടാ, ഇത് ഇപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ല, നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ഈ ഇത് സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ഈ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്?
ഇത് സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സംസ്ഥാന സർക്കാരിന്റെ പേരിൽ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഡിസംബർ എട്ടാം തീയതി ടെൻഡർ കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ഏൽപ്പിച്ചാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിൽ നാൽപ്പത് ശതമാനം ക്യാഷ് ഇല്ലാത്തെന്നുള്ള ആ ഒരു പ്രവണത അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക് മുന്നോട്ട് വരുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ മരിച്ചാലും അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അവരെ സംബന്ധിച്ചോളം അവർക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സ്ഥിതികളും അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം ഏകദേശം ഒരു പതിനായിരത്തോളം കുടുംബമാണ്. പതിനായിരത്തോളം കുടുംബം ഒരു രണ്ടാഴ്ച മുതൽ പട്ടിണിയിലാണ്. ഈ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പതിനായിരത്തോളം കുടുംബം തെരുവിലിറങ്ങി തെരുവിലിറങ്ങി ഈ ഗവൺമെന്റ് താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രവൃത്തികളുമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതിന് യാതൊരു തടസ്സവുമില്ല.
ഈ കഠിനകുളം കായലും അറബിക്കടലും ചേരുന്ന ഒരു പ്രദേശമാണ്. ഈ കായലിലെ വെള്ളം ഇപ്പോൾ പുറംകടലിലേക്ക് പോകാത്തൊരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ കായലിലെ വെള്ളം വീടുകൾ കയറുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകില്ലേ?
ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ പ്രക്രിയ ഇവിടെ സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അതിനൊരു പ്രതിവിധിയും കൂടിയാണ് ഈ പറഞ്ഞിരിക്കുന്ന muthalappozhi ഫിഷിംഗ് ഹാർബർ എന്ന് പറയുന്നത്. ഈ muthalappozhi ഫിഷിംഗ് ഹാർബർ ഇവിടെ വന്നതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു തടസ്സം ഇവിടുത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചിറയൻകീഴ് ജില്ലയിലുള്ള പിന്നെ ചിറയൻകീഴ് താലൂക്കിലുള്ള ജനങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇനി ഇനി ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന വെള്ളപ്പൊക്കവും ബാക്കിയുള്ള കാര്യങ്ങൾ വരും. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഇത് നിയന്ത്രിക്കാൻ വലിയ പാടുമായിരിക്കും. ഇതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ നവംബർ മുതൽ ആവശ്യപ്പെട്ടതാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് മണ്ണെടുപ്പ് താൽക്കാലികമായിട്ട് നടപ്പിലാക്കുകയും അതോടൊപ്പം തന്നെ സെൻട്രൽ ഗവൺമെന്റ് നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ പദ്ധതി പൂർണ്ണമായിട്ട് നടപ്പിലാക്കി ഈ വരുന്ന അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം മുപ്പതിനകത്ത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയതെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി സജി ചെറിയാൻ പ്രസ്താവനയിലൂടെ പറഞ്ഞു തരികയാണ്.
ഈ ആറ് മാസമായി സെൻട്രൽ ഗവൺമെന്റ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. നൂറ് കോടി രൂപ സെൻട്രൽ ഗവൺമെന്റും സംസ്ഥാന സർക്കാർ എഴുപത് കോടി രൂപയായിരുന്നു. ഇതുവരെയും ആ പദ്ധതി നടപ്പിലാക്കാനായിട്ട് അല്ലെങ്കിൽ അതൊരു കരാർ ഒപ്പിടാനോ കഴിഞ്ഞിട്ടില്ല. കേവലം കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജോർജ് കുര്യൻ ഇവിടെ വന്ന് പ്രഖ്യാപിച്ചൊരു കാര്യം കൂടിയാണ്. ഇന്നിപ്പോൾ ഈ വിഷയം ആരോപിച്ച് ബി ജെ പി ഇവിടെ ഈ അഴിമുഖത്ത് സമരം ചെയ്യുന്നുണ്ട്. ബി ജെ പി ഒരു ഇരട്ടത്താപ്പാണോ കാണിക്കുന്നത്?
ഉറപ്പായിട്ടും ബി ജെ പി ഇരട്ടത്താപ്പ് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവര് അനിയൻ ബാവ ചേട്ടൻ ബാവ കളിയാണ് ഇവിടെ ഈ ഇപ്പോഴും മത്സ്യത്തൊഴിലാളി മേഖലയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ ഇങ്ങനെ ഇതിന്റെ ഇതിനു വേണ്ടി പുനഃക്രമീകരണത്തിന് വേണ്ടി നടത്താനെന്ന് പറഞ്ഞിട്ട് അവർ പ്രഖ്യാപിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇന്നത് വരെയും ഒരു ചെറുവിരൽ അതിനുവേണ്ടി അനക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവര് ഈ ഒരിക്കലും ഇത് പൂർണ്ണമായി മത്സ്യത്തൊഴിലാളികളുടെ ഈ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്യത്തില്ല. ഇത് വെറും വാക്കാലുള്ള ഇത് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഇവര് വെറുതെ നമ്മളെ മത്സ്യത്തൊഴിലാളികളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടികളാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ ഇവിടെ മഴ പെയ്യട്ടെ, ഇപ്പൊ കാണാം ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന്. ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഓട്ടം പിടിക്കും. ഇവിടെ പല മേഖലകളിലും വെള്ളം കയറി തുടങ്ങി. ഇപ്പോഴ് പല വീടുകളിലും വെള്ളം കയറി തുടങ്ങി. ഇവിടെ ഇപ്പോൾ പ്രളയം ഇവിടെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇതുപോലെ കോടികൾ പറഞ്ഞ് ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ബി ജെ പിയും അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഭരിക്കുന്ന ഇവിടുത്തെ ഭരണപക്ഷവും കൂടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ കളിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മത്സ്യത്തൊഴിലാളികൾ പുറം കടലിൽ പണിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഈ ഒരു ഘട്ടത്തിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഇതുവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. നിലവിൽ എൺപതിലേറെ മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടു. ഇതിന്റെ ഔദ്യോഗിക കണക്ക് പോലും പുറത്തുവിടാത്ത ഒരു സർക്കാരാണ്. എന്താണ് ഇങ്ങനെ സർക്കാരും അദാനിയും ഇങ്ങനെ മാറി തിരിഞ്ഞ് ഒളിച്ചു കളിക്കുന്ന ഒരു സ്വഭാവമല്ലേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടത്? ഈ മണൽ നീക്കത്തിൽ പോലും അദാനി എന്തുകൊണ്ടാണ് ഇടപെടാത്തത്?
ഇവിടെ ഈ മത്സ്യത്തൊഴിലാളികളെ ഗവൺമെന്റിന് സംരക്ഷിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? മത്സ്യത്തൊഴിലാളികളെ ഗവൺമെന്റ് സംരക്ഷിക്കേണ്ട കാര്യമില്ല. അദാനി പോലുള്ള മുതലാളിമാരെ സംരക്ഷിച്ചാൽ അവർക്ക് അതിൻ്റെതായ ഗുണം കിട്ടും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ സംരക്ഷിച്ചാൽ അവർക്ക് എന്താ കിട്ടുക? പിന്നെ അദാനിക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്? അദാനി ഇത് ചെയ്തുവെന്ന് പറഞ്ഞിട്ട് അദാനി ചെയ്യാതെ അങ്ങ് പോയല്ലോ. ഇപ്പോഴെവിടെ എവിടെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ? അദാനിക്ക് വേണ്ടി മാത്രം ഒത്താശ ചെയ്യുന്ന ഒരു ഗവൺമെന്റായി ഈ കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു.
ഈ നിലവിലുള്ള ഡ്രഡ്ജർ സംവിധാനം അതൊരിക്കലും പര്യാപ്തമല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇത്രയും ദിവസമായിട്ടും ഇവിടുത്തെ മണൽ നീക്കാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇവിടെ വന്ന് ഇപ്പോൾ തുറമുഖ വകുപ്പിൽ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് അൻസാരി ഇവിടെ വന്ന് സ്ഥലമെത്തി പരിശോധിച്ചു. M L A V Sasi വന്നിരുന്നു. അവർ പറഞ്ഞിട്ടുള്ളത് നിലവിൽ മാരിനാട് ടൈമിലുള്ള കണ്ണൂരിലുള്ള അഴീക്കൽ ഹാർബറിൽ നിന്നും മറ്റൊരു ഡ്രഡ്ജർ എത്തിക്കാമെന്നുള്ളതാണ്. ഇതിന് വലിയൊരു കാലതാമസമുണ്ട്. ഇനി വരാനിരിക്കുന്ന സീസൺ കാലം കൂടിയാണ്.